ജവഹർലാൽ നെഹ്റുവിന്റെ 136-ാം ജന്മദിനത്തോടനുബന്ധിച്ച് കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ ഡിസിസിയിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. പുഷ്പാർച്ചനയ്ക്ക് ഡിസിസി പ്രസിഡന്റ് മാർട്ടിൻ ജോർജ് നേതൃത്വം നൽകി. നേതാക്കളായ പ്രൊഫസർ എ ഡി മുസ്തഫ, ടി ഒ മോഹനൻ, V V Purushothaman, Rijil Makkutty, Suresh Babu Elayavoor, Amrita Ramakrishnan, T Jayakrishnan, Rasheed Kavvayi, Lisha Deepak, P Muhammad Shamas, Joshi Kandathil, Kattampally Ramachandran, Kayakkal Rahul, Kookkiri Rajesh, P Indira, Kallikodan Rakesh, A T Nishanth, Ranjith Thalikkavu, P Anoop തുടങ്ങിയവർ സംസാരിച്ചു.
എ കെ ബ്രദേഴ്സ്. കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി എ കെ ബ്രദേഴ്സ് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. A K Brothers, opposite State Bank of India, Iritty. Contact 8589066222.